ഇന്ന് ചെറിയൊരു വ്ളോഗായാലോ, അതും നമ്മുടെ കടയത്തെ സ്റ്റാഫിൻ്റെത്. ഇവരാണ് ഇവിടുത്തെ മെയിൻ ആൾക്കാർ. രാവിലെ വന്നു കഴിഞ്ഞാൽ ഇവർ നാട്ടിലെ കാര്യം വർത്താനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കും. അതൊരു വൈബാണെന്ന്. ഇത് പിന്നെ നമ്മളെ മുതലാളി കേട്ടോ. നാട്ടിലെ വലിയ ക്രിക്കറ്റ് പ്ലെയർ ആണെന്നുണ്ടെങ്കിലും കടയിലത്തെ കാര്യം നോക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ഇത് നമ്മുടെ അർഷദ്. ഇവനെ പറ്റി പറയണമെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതാണ് ഷാമിൽ, പണ്ടേക്കും എൻ്റെ ഒരേ ഒരു കൂട്ടുകാരൻ, അത് ഇവന്. ഇത് നമ്മുടെ അൻസിൽ. ഇവനാണെങ്കിൽ കടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഓനക്ക് കുറച്ച് ഉപദേശങ്ങൾ കൂടുതലാണ്. എന്ത് പറയാനാ, ഉപദേശം കൊണ്ട് ആറാട്ട്. റിസ്വാൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു തമാശ കാണാൻ പറ്റുള്ളൂ കേട്ടോ, അതും വലിയ തമാശ. ഇത് പിന്നെ നമ്മളെ പ്രമീളേച്ചി. രാവിലെ വന്നു കഴിഞ്ഞാൽ പണി തുടങ്ങും. ഇതാണ് സജിതേച്ചി. വീഡിയോയിൽ വരാൻ കുറച്ച് മടിയാണ്. ഇത് നമ്മളെ ബാബുക്ക. കടയിലൊരു ചെരുപ്പ് വരണമെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ വിചാരിച്ചാൽ മാത്രം പറ്റുള്ളൂ. തമാശയിൽ കോമഡി ഇട്ട് ചൂടാവുന്ന ഒരേ ഒരാൾ നമ്മളെ എളാപ്പയാണ് കേട്ടോ. ഇത് നമ്മളെ അഭിഷേക്. പുള്ളിക്കാരൻ പുതിയതായി വന്നതാണ് കേട്ടോ. അതുകൊണ്ട് മുഖം കാണിക്കാൻ കുറച്ച് നാണാണ്. മൂന്നാല് പേരും കൂടി ഉണ്ടായിരുന്നു. അവരൊക്കെ ആണെങ്കിൽ ക്ലാസ്സിനും കല്യാണത്തിനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.